പോർച്ചുഗലിന്റെ പുതിയ പ്രധാനമന്ത്രി ലൂയിസ് മോണ്ടിനെഗ്രോ. 2024-ലെ ആബേൽ സമ്മാനം നേടിയ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞൻ മൈക്കൽ തലാഗ്രാൻഡ്. 2024-ലെ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെന്റിന് വേദിയാകുന്ന രാജ്യം ശ്രീലങ്ക. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ആൻഡ് സർഫേസ് മേധാവിയായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ പവൻ ദവലൂരി. ചരിത്രത്തിലാദ്യമായി 2024-ലെ മിസ് യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കുന്ന രാജ്യം സൗദി അറേബ്യ. രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്നത് റൂമി അൽ ഖഹ്താനി. ഫോബ്സ് മാസിക തയ്യാറാക്കിയ 2024-ലെ ആഗോള അതിസമ്പന്നരുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് ആര്? ബർണാഡ് അർനാൾട്ട്. രണ്ടാം സ്ഥാനം ഇലോൺ മസ്ക്. മൂന്നാം സ്ഥാനം ജെഫ് ബെസോസ്. ഇന്ത്യക്കാരിൽ ഒന്നാമൻ മുകേഷ് അംബാനി. വിൻസെന്റ് പെരസ് മോറ ഏതു നിലയിലാണ് ശ്രദ്ധേയനായിരുന്നത്? ലോകത്തെ ഏറ്റവും പ്രായമേറിയ പുരുഷൻ. അർബുദകോശങ്ങളെ നശിപ്പിക്കാൻ രോഗിയുടെ ടി സെല്ലുകളെ സജ്ജമാക്കുന്ന രാജ്യത്തെ ആദ്യ അർബുദ ജീൻ തെറാപ്പി ആരംഭിച്ചു. പേര് CAR T cell therapy. മനുഷ്യ ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തിൽ നിർണായക സ്ഥാനമുള്ള ശ്വേതരക്താണുക്കളാണ് ടി സെല്ലുകൾ.